ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ കണക്കുകൾ തെറ്റിച്ചുകൊണ്ട്, ഇതുവരെയുള്ള കണക്കും കാര്യങ്ങളും ഒക്കെ തെറ്റിച്ചുകൊണ്ട് അവിടെ LDF ആധിപത്യം പുലർത്തുന്നു എന്നുള്ള വിവരങ്ങളാണ് മണ്ഡലത്തിൽ നിന്നും പുറത്തു വരുന്നത്. അത് LDFന്റെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്നുള്ളതിനപ്പുറത്തേക്ക് പ്രചരണ രംഗത്തും UDFിലും NDAയിലും ഉണ്ടായ ചില മാറ്റങ്ങളാണ്. NDAയിൽ BJPയുടെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. BJPയുടെ AN Radhakrishnan general secretary BJPയുടെ AN Radhakrishnan മണ്ഡലത്തെ ഇളക്കി മറിക്കുമ്പോൾ അവിടെ ഹൈന്ദവ വോട്ടുകളുടെ ധ്രുവീകരണം ഉണ്ടാകുന്നു എന്നാണ് പ്രത്യക്ഷത്തിൽ ലഭിക്കുന്നത്. BJP 2014 അവിടെ വോട്ട് നേടിയത് 1 ലക്ഷത്തിനടുപ്പിച്ച് വോട്ട് BJP നേടുകയുണ്ടായി. കൃത്യമായി പറഞ്ഞാൽ 92,848 വോട്ട് BJPക്കുണ്ട്. B ഗോപാലകൃഷ്ണനാണ് മത്സരിച്ചത്. 2014 സാഹചര്യം മാറുകയാണ്. ശബരിമല വിഷയം ഏറെ കത്തി നിൽക്കുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂരും ചാലക്കുടിയും. ആ പ്രദേശങ്ങൾ ചാലക്കുടിയും ആ തരത്തിൽ ഒരു ഹൈന്ദവ ധ്രുവീകരണം ചാലക്കുടിയിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അത് AN Radhakrishnan മത്സരിക്കുന്നതോടുകൂടി അത് ഏറ്റവും ശക്തമാകുന്നു. അപ്പോൾ BJPയുടെ AN Radhakrishnan Sabarimala പ്രക്ഷോഭത്തിൽ ഏറ്റവും ആദ്യവും അവസാനവും പങ്കെടുത്ത നേതാവാണ്. അദ്ദേഹം ആ കാര്യത്തിൽ അവിടെ നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തിയാണ്. BJP ഉയർത്തിയ നിരാഹാര പന്തലിൽ ഏറ്റവും കൂടുതൽ ദിവസം നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തിയാണ്. ആ AN രാധാകൃഷ്ണനെ ചാലക്കുടിയിൽ അവിടെ മത്സരിക്കാനായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷ്യം ഹൈന്ദവ വോട്ടുകളുടെ ധ്രുവീകരണമാണ്. അപ്പുറത്തുള്ളത് ബെന്നി ബെഹനാനും അതോടൊപ്പം ഇന്നസെന്റുമാണ്. ആ ന്യൂനപക്ഷ വോട്ടുകളുടെ വിഭജനം BJP അവിടെ ലക്ഷ്യമിടുന്നുണ്ട്. അത് ആ അർത്ഥത്തിൽ തന്നെയാണ് മണ്ഡലത്തിൽ ഇപ്പോൾ നടക്കുന്നത്. മണ്ഡലത്തിൽ പെട്ടെന്നുണ്ടായ ട്വിസ്റ്റ് അവിടെ ബെന്നി ബെഹനാൻ അസുഖബാധിതനായി മാറി എന്നുള്ളത്. ബെന്നി ബെഹനാൻ അസുഖബാധിതനായി മാറുമ്പോൾ ബെന്നി ബെഹനാന് വലിയ തോതിലുള്ളൊരു പ്രചരണ രംഗത്ത് സ്ഥാനാർത്ഥിക്ക് സജീവമാകാൻ സാധിക്കുന്നില്ല എന്നുള്ള രീതി വരുന്നു. ഇന്നസെന്റിനെതിരെ ചില എതിർപ്പുകളൊക്കെ കോണുകളിൽ നിന്നുണ്ടാകുന്നുണ്ട്. പക്ഷേ വോട്ട് വിഭജനത്തിന്റെ രാഷ്ട്രീയം ചാലക്കുടി മണ്ഡലത്തിൽ ഏതു തരത്തിൽ പ്രാമുഖ്യമാകും എന്നാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അത് BJP സ്ഥാനാർത്ഥി, NDA സ്ഥാനാർത്ഥി AN രാധാകൃഷ്ണന്റെ മണ്ഡലത്തിൽ നടത്തുന്ന തേരോട്ടമാണ് അതിനടിസ്ഥാനമാകുന്നത്. അപ്പോൾ ഹൈന്ദവ വോട്ടുകൾ ധ്രുവീകരിക്കപ്പെടുകയും ശബരിമലയുടെ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ BJP പിടിക്കുന്ന വോട്ടുകൾ, B Gopalakrishnan 92,000 vote പിടിച്ചു, 1 ലക്ഷത്തിനടുപ്പിച്ച്. BJP ഇക്കുറി കണക്കാക്കുന്നത് 1 ലക്ഷം വോട്ട് അധികം വരും, 2 ലക്ഷം വോട്ട് NDA നേടുമെന്നുള്ളതാണ്. ആ വോട്ട് എവിടെ നിന്നാണ് മാറുന്നത്? അവിടേക്കാണ് ബെന്നി ബെഹനാന്റെ സാധ്യതകൾക്ക് ഇപ്പോൾ മങ്ങലേറ്റിരിക്കുന്നത്. ബെന്നി ബെഹനാന്റെ സാധ്യതകൾ മങ്ങലേൽപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് UDF വോട്ടുകളിലേക്ക് AN Radhakrishnan കടന്നുകയറ്റം നടത്തുമ്പോൾ UDF വോട്ടുകൾ ഛിന്നഭിന്നമാകുമെന്നും ആ ഛിന്നഭിന്നമാകുന്ന തരത്തിലേക്ക് ബെന്നി ബെഹനാൻ പിന്നാക്കം പോകുമെന്നുള്ളതാണ് കണക്ക്. ഒപ്പം ബെന്നി ബെഹനാൻ അസുഖബാധിതനായി വീണത്, ബെന്നി ബെഹനാനെതിരെ സരിത ഉയർത്തുന്ന ആരോപണങ്ങൾ, സോളാർ വിഷയവുമായി ബന്ധപ്പെട്ടുയർന്ന വിഷയം, അതോടൊപ്പം തന്നെ ഏറ്റവും അടുത്തൊരു യുവതി, ആ യുവതിയുടെ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് അവർ ബെന്നി ബെഹനാനെതിരെ ഉയർത്തിയിട്ടുള്ള പരാതി, ഈ തരത്തിലൊരു മൊറാല് ബെന്നി ബെഹനാനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഉണ്ടാകുന്നു. മണ്ഡലത്തിൽ ബെന്നി ബെഹനാൻ സജീവമല്ല. അവിടെ UDF പറയുന്നത് ഒരു സഹതാപ ബെന്നി ബെഹനാന്റെ അസുഖവുമായി ബന്ധപ്പെട്ടുണ്ടാവുമെന്നുള്ളതാണ്. പക്ഷേ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ചാലക്കുടിയിൽ ബെന്നി ബെഹനാന് ആധിപത്യം ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ലേറ്റസ്റ്റായി വരുന്ന കാര്യങ്ങളിൽ ബെന്നി ബെഹനാൻ അസുഖബാധിതനായി വീണത്, പ്രചരണ രംഗത്ത് UDF വളരെ തിരിച്ചടിയുണ്ടായി. അക്കാര്യം കൊണ്ട് സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് ബെന്നി ബെഹനാനെതിരെ ഉയരുന്ന ആരോപണം, സരിത ഉയർത്തുന്ന ആരോപണം, ഏറ്റവും പുതുതായി ഒരു യുവതിയുടെ സ്വകാര്യ ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട് അവരെ മിസ്യൂസ് ചെയ്യുന്ന തരത്തിലേക്ക് ബെന്നി ബെഹനാൻ ഇടപെട്ടു എന്ന അവരുടെ പരാതി, ഈ തരങ്ങളിലൊക്കെ ശബരിമല, ആ ശബരിമലയിൽ കോൺഗ്രസ് വോട്ടുകളൊക്കെ AN Radhakrishnan നടത്തുന്ന വലിയൊരു പോളറൈസേഷൻ ബെന്നി ബെഹനാന് തിരിച്ചടിയാകുമെന്നുള്ളതാണ്. അവിടെ പ്രളയവുമായി ബന്ധപ്പെട്ട് LDFന് പ്രളയം ഏറ്റവും കൂടുതൽ ബാധിച്ച ഒരു പ്രദേശമാണ് ഈ ചാലക്കുടി. ആ രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങൾ വരുന്നത്. അസംബ്ലി സെഗ്മെന്റ്സ് എടുത്തു കഴിഞ്ഞാൽ തൃശൂർ ഡിസ്ട്രിക്റ്റിലെ, തൃശൂർ ജില്ലയിലെ കയ്പമംഗലവും ചാലക്കുടിയും കൊടുങ്ങല്ലൂരുമുണ്ട്. എറണാകുളത്തെ പെരുമ്പാവൂരും അങ്കമാലിയും അതോടൊപ്പം ആലുവയും കുന്നത്തുനാടും. ഈ തരത്തിൽ പ്രളയം ഏറ്റവും അധികം ബാധിച്ച പ്രദേശങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുന്നത് കൊണ്ട് അത് പിണറായി വിജയൻ സർക്കാരിനും ഇന്നസെന്റിനും ഒരു നെഗറ്റീവ് ആയേക്കാം. പക്ഷേ ഈ വോട്ട് ട്വിസ്റ്റിംഗ് AN Radhakrishnan മണ്ഡലം ഇളക്കി മറിക്കുകയും AN Radhakrishnan നേടുന്ന വോട്ടുകളുടെ വിള്ളലുകൾ, അതോടൊപ്പം തന്നെ അവിടെ ഹൈന്ദവ വോട്ടുകളുടെ ധ്രുവീകരണം ഉണ്ടാകുന്നു. ആ വോട്ടുകൾ ഇടത് വലത് മുന്നണിക്ക് ദോഷമാകുമ്പോൾ തന്നെ അവിടെ ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ ദോഷമാകുന്നതോടൊപ്പം തന്നെയാണ് മറ്റു ചില കാൽക്കുലേഷൻസിലേക്കും ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ആ മണ്ഡലത്തിലുള്ള AAPയുടെ വോട്ട്, ആ AAPയുടെ വോട്ട് ഇക്കുറി എവിടെയായിരിക്കും എന്നുള്ളത്. AAP കഴിഞ്ഞ വർഷം 2014 35,000-ന് മുകളിൽ വോട്ട് പിടിച്ചിരുന്നു. SDPI 15,000-നടുത്ത് വോട്ട് പിടിച്ചിരുന്നു. അപ്പോൾ ഈ SDPIയുടെ വോട്ടുകളൊക്കെ എവിടെ? അത് സ്വാഭാവികമായും ഇടതുപക്ഷ ചേരിയിലേക്ക് ചാലക്കുടിയിൽ വരും എന്നുള്ള രീതിയാണ് വരുന്നത്. അപ്പോൾ നാമമാത്രമായിട്ടാണെങ്കിലും ഒരു ആധിപത്യം ഇന്നസെന്റിനുണ്ട്. കടുത്ത മത്സരം BJP കാഴ്ചവെക്കുമ്പോൾ അവിടെ ഏറ്റവും ഉയർന്നു നിന്നിരുന്നത് ബെന്നി ബെഹനാനാണെങ്കിൽ ബെന്നി ബെഹനാൻ അസുഖബാധിതനായതോടുകൂടി മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥി പിൻവലിഞ്ഞ ഒരു പ്രതീതി മണ്ഡലത്തിൽ നിലനിൽക്കുന്നു. അതോടൊപ്പം സരിതയും സോളാറും ഉയർത്തുന്ന ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ, ലൈംഗിക ആരോപണങ്ങൾ, ഏറ്റവും പുതുതായി ഒരു യുവതി തന്നെ അവരുടെ സ്വകാര്യ ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ പരാതിയൊക്കെ ബെന്നി ബെഹനാന്റെ മൊറാലയെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവിടെ BJP ഉയർത്തുന്ന ശക്തമായ മത്സരത്തിൽ വോട്ടുകൾ ചിന്നിച്ചിതറുമ്പോൾ ഇന്നസെന്റ് ഒരു പടി ആധിപത്യം നേടിയിരിക്കുന്നു. ഈ ഒരു കലക്കവെള്ളത്തിലേക്ക് ഇന്നസെന്റ് മീൻ പിടിക്കുകയും ഇന്നസെന്റ് നാമമാത്രമായ വോട്ടുകൾക്ക് ആധിപത്യം നേടുമെന്നുള്ള ഒരു സ്വഭാവം ചാലക്കുടി മണ്ഡലത്തിൽ വോട്ടെടുപ്പിന്റെ അവസാന നാളുകളിൽ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.